നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കഴിഞ്ഞ 2-3 ദിവസങ്ങളായി മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത് പന്തീരങ്കാവിലെ ഗാർഹിക പീഡനമാണ്. ഇപ്പോഴിതാ പീഡനത്തിന്റെ കൂടുതൽ വാർത്തകൾ പുറത്തു വരുന്നു. നവവധു വീട്ടിലെത്തിയപ്പോൾ കാണുന്നത് ഭർത്തൃമാതാവും സുഹൃത്തും പിന്നെ ഭർത്താവും ചേർന്നിരുന്ന് മദ്യപിക്കുന്നത്. നല്ല ബെസ്റ്റ് കുടുംബം. ഇതുപോലൊരു ഫാലിമിയുണ്ടെങ്കിൽ കേരളത്തിൽ പിന്നെ ഒന്നും പറയാനില്ലല്ലോ. നമ്മുടെ സമൂഹം എത്രമാത്രം അധംപതിച്ചിരിക്കുന്നു എന്നതിന്റെ നേർക്കാഴ്ചയാണ് പന്തീരങ്കാവ് സംഭവം. തന്നെ നിർബന്ധിച്ച് ഭർത്തൃമാതാവും ഭർത്താവും ചേർന്ന് ബിയർ കുടിപ്പിച്ചുവെന്നാണ് യുവതി പറയുന്നത്. മദ്യം കുടിച്ച് ശീലമില്ലാത്തതുകൊണ്ട് താൻ ഛർദ്ദിച്ചു. ആ കുടുംബത്തിൽ നടന്ന മർദ്ദനവും പീഡനവുമൊക്കെ എല്ലാവരും അറിഞ്ഞുകൊണ്ട് തന്നെ. പന്തീരങ്കാവ് ഗാർഹിക പീഡനത്തിൽ ഇപ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പ്രതി വിദേശത്തേക്ക് കടന്നു കളഞ്ഞുവെന്നാണ് സൂചനകൾ. പ്രതിക്ക് വേണ്ട എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത് പ്രതിയുടെ അമ്മ. തന്റെ മകൻ ചെയ്തത് തെറ്റായിപ്പോയി, ക്ഷമിക്കണമെന്ന് ആ അമ്മ മാധ്യമങ്ങളോട് പറയുന്നു. എന്നാൽ ആ സ്ത്രീയെ അമ്മയെന്ന് വിളിക്കുന്നവരെ വേണം ആക്ഷേപിക്കാൻ. നവവധുവിന്റെ മൊഴിയുടെ പൂർണ്ണരൂപം പുറത്തു വന്നതോടെ കേരളം അക്ഷരാർത്ഥത്തിൽ നടുങ്ങുകയാണ്. ഭർത്താവ് തന്നെ ആദ്യമായി മർദ്ദിച്ചത് 12-ാം തീയതി പുലർച്ചെയാണ് എന്ന് യുവതി പറയുന്നു. മറ്റൊരു യുവതിയെ രജിസ്റ്റർ ചെയ്ത് വിവാഹം കഴിച്ച യുവാവ് തന്നെ വഞ്ചിക്കുകയായിരുന്നുവെന്നാണ് യുവതി പറഞ്ഞത്. രണ്ടാം വിവാഹം കഴിച്ച വില്ലനാണ് രാഹുൽ. അയാളുടെ മനോവൈകൃതത്തിന് ഇരയായത് ഒരു പാവം യുവതിയും. അവളുടെ കരച്ചിൽ കേട്ടാണ് ഇപ്പോൾ കേരളം ഉണരുന്നത്. തികച്ചും ഒരു മനോരോഗി തന്നെയാണ് രാഹുൽ. രാഹുലിന്റെ സംശയരോഗത്തെക്കുറിച്ച് വിശദമായ മൊഴിയാണ് യുവതി പറഞ്ഞിരിക്കുന്നത് പോലീസിനോട്. ഇതിനിടയിൽ ഈ വിഷയത്തിൽ ഗവർണർ കൂടി ഇടപെട്ടതോടെ സർക്കാർ വിഷമവൃത്തത്തിലായി. പോലീസിന്റെ ഭാഗത്തു നിന്ന് വലിയ വീഴ്ചയാണ് പന്തീരങ്കാവ് സംഭവത്തിലുണ്ടായത്. പെൺകുട്ടിയുടെ മൊഴിയിൽ രാഹുലിന്റെ അമ്മയ്ക്കെതിരെയും ഗുരുതര ആരോപണങ്ങളുണ്ട്. തന്നെ മർദ്ദിക്കുമ്പോൾ തൊട്ടടുത്ത മുറികളിൽ പോലും ആളുകളുണ്ടായിരുന്നുവെന്ന് യുവതി പറയുന്നു. എന്നാൽ ആരും വന്ന് തിരക്കിയില്ല. Kozhikkodu ബീച്ചിൽ വെച്ച് ഭർത്തൃമാതാവ് തന്നോട് സംസാരിക്കുന്നില്ല എന്ന് പരാതി പറഞ്ഞിരുന്നു. താൻ ഭർത്തൃമാതാവിനോട് സംസാരിക്കുന്നില്ല എന്ന കാര്യം കൂടി പറഞ്ഞാണ് തന്നെ 12-ാം തീയതി പുലർച്ചെ ഭർത്താവ് രാഹുൽ ആക്രമിച്ചത്, മൃഗീയമായി മർദ്ദിച്ചത് എന്ന് യുവതിയുടെ മൊഴി. കൂടുതൽ സ്ത്രീധനത്തിന് രാഹുലിന് അർഹതയുണ്ട് എന്ന് രാഹുലിന്റെ അമ്മ പറഞ്ഞു. ഇനി എന്തെങ്കിലും കൂടി തരാമോ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു അവരുടെ വക. വിവാഹ ദിവസം തന്നെ തന്റെ ഫോൺ വാങ്ങി രാഹുൽ വെച്ചുവെന്ന് യുവതി പറയുന്നു. സുഹൃത്തുക്കൾ അടക്കമയച്ച മെസ്സേജുകൾക്ക് മറുപടി നൽകിയതും രാഹുൽ തന്നെയാണ്. തികഞ്ഞ സംശയരോഗിയാണ് അയാൾ. മുൻപ് വിവാഹാലോചന വന്ന യുവാവ് അയച്ച സന്ദേശവും ഭർത്താവ് ചോദ്യം ചെയ്തു. ഈ സന്ദേശത്തിന്റെ കാര്യം പറഞ്ഞ് തന്നെ മർദ്ദിച്ചുവെന്നും മർദ്ദിച്ച വിവരമറിഞ്ഞിട്ടും മാതാവ് ഒന്നും തിരക്കിയില്ല എന്നും യുവതിയുടെ മൊഴി. 8 പേജുള്ള വിശദമായ മൊഴിയാണ് യുവതി നൽകിയിരിക്കുന്നത്. ഇതുവരെ ഈ കേസിൽ പ്രതികളായ രാഹുലിന്റെ കുടുംബത്തെ പോലീസ് ചോദ്യം ചെയ്തിട്ടില്ല. ഫറൂഖ് പോലീസ് എത്രയും പെട്ടെന്ന് രാഹുലിന്റെ കുടുംബാംഗങ്ങളെ ചോദ്യം ചെയ്യുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ വകുപ്പുകൾ ചേർക്കുമെന്ന വിവരവും പുറത്തുവരുന്നു.
മജിസ്ട്രേറ്റിന് മുന്നിലെത്തിച്ച് യുവതിയുടെ മൊഴി രേഖപ്പെടുത്തുന്നതിനുള്ള നടപടികളും പോലീസ് പൂർത്തിയാക്കുന്നു. ക്രിമിനൽ നടപടിക്രമം 164 അനുസരിച്ച് യുവതിയുടെ മൊഴി രേഖപ്പെടുത്താനുള്ള അപേക്ഷ പോലീസിനുടൻ നൽകും. പന്തീരങ്കാവ് വിഷയം ഇന്നലെയാണ് തന്റെ ശ്രദ്ധയിൽപ്പെട്ടത് എന്ന് ഗവർണർ പറഞ്ഞു. റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷം പെൺകുട്ടിയെ താൻ നേരിൽ കാണും. സംഭവം സമൂഹത്തിന് നാണക്കേടാണ്. അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് തന്നെ അസ്വസ്ഥതയുണ്ടാക്കുന്നുവെന്നാണ് ആരിഫ് മുഹമ്മദ് ഖാന്റെ വാക്കുകൾ. എങ്ങനെയാണ് ഇങ്ങനെ മനുഷ്യത്വം തൊട്ടു തീണ്ടാതെ മനുഷ്യർ പെരുമാറുന്നത്? പറവൂർ സ്വദേശിനിയായ നവവധുവാണ് Kozhikkodu പന്തീരങ്കാവിലെ ഭർത്തൃവീട്ടിൽ ക്രൂരമായ ഗാർഹിക പീഡനത്തിനിരയായത്. എറണാകുളത്ത് നിന്ന് വിവാഹ സൽക്കാരത്തിനെത്തിയ ബന്ധുക്കളാണ് യുവതിയുടെ ദേഹത്ത് മാരകമായ പരിക്കുകൾ ആദ്യം കാണുന്നത്. യുവതിയുടെ മുഖത്തും കഴുത്തിലും മർദ്ദനമേറ്റതിന്റെ പാടുകൾ. കാര്യം തിരക്കിയപ്പോൾ മർദ്ദന വിവരമാണ് യുവതി പറഞ്ഞത്. മെയ് 5-ാം തീയതി എറണാകുളത്ത് വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം. ഭർത്താവ് രാഹുൽ തന്നെ ക്രൂരമായി മർദ്ദിച്ചുവെന്നും ഫോൺ ചാർജർ കഴുത്തിൽ കുരുക്കി ബെൽറ്റ് കൊണ്ട് പുറത്തടിച്ചുവെന്നുമാണ് യുവതി ബന്ധുക്കളോട് പറഞ്ഞത്. മുഷ്ടി ചുരുട്ടി തന്നെ ഒരുപാട് ഇടിച്ചു. കരച്ചിൽ കേട്ടിട്ടും ആരും സഹായിക്കാൻ വന്നില്ല എന്ന് യുവതിയുടെ വാക്കുകൾ. രാഹുൽ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിരുന്നുവെന്നാണ് യുവതിയുടെ മൊഴി. ഫോൺ രാഹുലിന്റെ കയ്യിലായിരുന്നതുകൊണ്ട് വീട്ടുകാരെ അറിയിക്കാൻ തനിക്ക് കഴിഞ്ഞില്ല. രാഹുലിന്റെ അമ്മയും സ്ത്രീധനത്തിന്റെ പേരിൽ സംസാരിച്ചുവെന്ന് യുവതിയുടെ മൊഴി. രാഹുലിന് പിന്നിൽ അമ്മയാണ് എന്ന് കരുതുന്നുവെന്നാണ് യുവതിയുടെ വാക്കുകൾ. അതിവിചിത്രമായ കാര്യങ്ങളാണ് കേരളത്തിൽ നടക്കുന്നത്. ഇത് സംബന്ധിച്ച് വിശദമായ പരാതി പന്തീരങ്കാവ് സ്റ്റേഷനിൽ നൽകിയെങ്കിലും പോലീസ് തിരിഞ്ഞു നോക്കിയില്ല. പന്തീരങ്കാവ് പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ പ്രതിയായ രാഹുലിന്റെ തോളത്ത് പോലീസ് കൈയിട്ട് നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത് എന്ന് യുവതി പറയുന്നു. പോലീസുകാരൊക്കെ വലിയ കൂട്ടുകാരനെ പോലെ രാഹുലിനോട് പെരുമാറുന്നു. ഭർത്താവിന് ഭാര്യയെ മർദ്ദിക്കാനുള്ള അവകാശമുണ്ട് എന്നതൊക്കെയാണ് പോലീസിന്റെ ധാരണ. പറവൂർ സ്വദേശിനിയായ യുവതിയും Kozhikkodu പന്തീരങ്കാവ് സ്വദേശിയായ രാഹുൽ പി ഗോപാലും ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചാണ് വിവാഹിതരായത്. 29 വയസ്സാണ് ഈ രാഹുലിന്. രാഹുൽ ജർമ്മനിയിൽ എഞ്ചിനീയറും യുവതി തിരുവനന്തപുരത്തെ സ്വകാര്യ സ്ഥാപനത്തിൽ ജീവനക്കാരിയുമാണ്. ജർമ്മനിയിൽ എഞ്ചിനീയറാണോ എന്ന കാര്യത്തിൽ ഇനിയും സ്ഥിരീകരണമുണ്ടാകണം. ഈ കേസിൽ അന്വേഷണം ശരിയായ രീതിയിൽ നടക്കുമെന്നതാണ് തന്റെ പ്രതീക്ഷയെന്ന് അച്ഛൻ ഹരിദാസൻ പറയുന്നു. എറണാകുളം പറവൂരിലെ വീട്ടിലെത്തിയാണ് Kozhikkodu ഫറോക്ക് ACP Saju എബ്രഹാമിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം പെൺകുട്ടിയുടെയും കുടുംബത്തിന്റെയും ഒക്കെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയത്. ഇന്നലെ വൈകിട്ട് 6 മണിക്ക് തുടങ്ങിയ മൊഴിയെടുക്കൽ രാത്രി 10 മണിവരെ നീണ്ടുനിന്നു. നവവധു, മാതാപിതാക്കൾ, അടുത്ത ബന്ധുക്കൾ തുടങ്ങി പലരുടെയും മൊഴി പോലീസ് രേഖപ്പെടുത്തി. മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചതും അസഭ്യം പറഞ്ഞതും കൊലപ്പെടുത്താൻ ശ്രമിച്ചതുമടക്കം ഭർത്താവിന്റെ കൊടും ക്രൂരതകളാണ് പെൺകുട്ടി പോലീസിനോട് വിവരിച്ചത്. വേറൊരു വിവാഹം കൂടി രാഹുൽ കഴിച്ചിരുന്നുവെന്നാണ് ഇപ്പോൾ രാഹുലിന്റെ അമ്മ സമ്മതിക്കുന്നത്. ആ പെൺകുട്ടിയെ വിദേശത്തേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. പറവൂരിലെ പെൺകുട്ടിയുമായി സ്ത്രീധനത്തെക്കുറിച്ച് താൻ സംസാരിച്ചിട്ടേയില്ല എന്ന് രാഹുലിന്റെ അമ്മ. രാഹുൽ ചെയ്ത തെറ്റിന് താൻ മാപ്പ് ചോദിക്കുന്നു, വിഷമമുണ്ട് എന്നതൊക്കെയാണ് രാഹുലിന്റെ അമ്മയുടെ വാക്കുകൾ.
രാഹുലിനായി പോലീസ് വല വിരിച്ചു കഴിഞ്ഞു എന്ന് പോലീസ് പറയുന്നു. ഇയാൾ വിദേശത്തേക്ക് കടന്നുവെന്ന് പോലീസ് ഉറപ്പിച്ചു പറയുന്നുണ്ട്. താൻ വിദേശത്തേക്ക് കടന്നുവെന്ന് രാഹുൽ ചില മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. കേരളം നടുക്കുന്ന വാർത്തകൾ തന്നെയാണ് പന്തീരങ്കാവ് സംഭവത്തിൽ ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതുപോലെയുള്ള മനുഷ്യപിശാചുകൾ നമുക്ക് ചുറ്റുമുണ്ട് എന്ന് മനസ്സിലാക്കുക. എത്രയെത്ര പ്രതീക്ഷകളോടെയാണ് ഓരോ പെൺകുട്ടിയും വിവാഹം ചെയ്ത് പുതിയ വീട്ടിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നത്. അവിടെയുള്ള ചെകുത്താന്മാർക്ക് മുന്നിൽ ഇത്തരം പെൺകുട്ടികളുടെ ജീവിതം തുലച്ചെടുക്കേണ്ടി വരുന്ന കാഴ്ച. രാഹുൽ എന്ന മൃഗവും അവന് കൂട്ടായി നിൽക്കുന്ന അവന്റെ ഒരു തള്ളയും, ഇവർ തന്നെയാണ് ഈ സമൂഹത്തിന്റെ മറ്റൊരു പരിച്ഛേദം. ഇത്തരം ചെകുത്താന്മാർ വാഴുന്ന ഇടങ്ങളിലാണ് നമ്മുടെ പെൺകുട്ടികൾ ജീവിക്കേണ്ടത് എന്ന് തിരിച്ചറിയുക. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.